C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന്. തെരഞ്ഞെടുപ്പ് തോൽവിക്കൊപ്പം കാലുവാരിയെന്ന ആർ ജെ ഡിയുടെ വിമർശനവും യോഗം പരിശോധിക്കും.
വൈകിട്ട് എൽ ഡി എഫ് യോഗവും ചേരും. കോർപ്പറേഷൻ മേയറെ ഇന്ന് തെരഞ്ഞെടുത്തേക്കും. ഒ സദാശിവന് മുൻതൂക്കമുണ്ട്. കെ രാജീവനായി പ്രമുഖർ വാദിക്കുന്നുണ്ട്. ഡോക്ടർ ജയശ്രീ ഡെപ്യൂട്ടി മേയറാകും. എ കെ അഭിലാഷിന്റെ വിവരങ്ങളുമായി Abhilash. C P M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുമ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവി, കാലുവാരിയെന്ന ആർ ജെയുടെ വിമർശനങ്ങൾ, നിരവധി വിഷയങ്ങൾ ചർച്ചയാകും. എപ്പോഴാണ് യോഗം ചേരുന്നത്? വിവരങ്ങൾ.
ഹരിപ്രിയ, ശ്രുതി, ഇന്ന് രാവിലെ പത്ത് മണിക്കൂറാണ് സി പി എമ്മിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം നേരത്തെ ഒരു യോഗം ചേർന്നിരുന്നു. അന്ന് ഈ സംബന്ധിച്ചുള്ള റിപ്പോർട്ടിംഗ് ഒക്കെ നടന്നിരുന്നു. പക്ഷേ കൃത്യമായ ഒരു ചർച്ചകളിലേക്ക് അന്ന് പോയിട്ടില്ല. അതോടൊപ്പം തന്നെ മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ഒരു വിശകലനമായിരുന്നു അന്ന് നടത്തിയത്. ഏതായാലും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നതിന് ശേഷമാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കൂടി ചേരുന്നത്. പരാജയ കാരണം എന്താണ് എന്ന് പരിശോധിക്കുക തന്നെയാണ് പ്രധാനപ്പെട്ട അജണ്ട. അതോടൊപ്പം തന്നെ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചില പരാതികളുണ്ട്. ആ പരാതികൾ കൂടി പരിശോധിക്കും. കാരണം ആർ ജെ ഡി കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, കാലുവാരി എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ മുന്നണിയിൽ നിന്ന് വലിയ സഹായം ലഭിച്ചില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ ആർ ജെ ഡിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടുക എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ സി പി ഐക്കും ചില പരാതികളുണ്ട്. ഇതൊക്കെ ഇന്ന് സി പി എമ്മിലെ ഈ ജില്ലാ സെക്രട്ടറി യോഗത്തിൽ പരിശോധിക്കപ്പെടുമെന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എൽ ഡി എഫിന്റെ ഒരു യോഗം കൂടി ചേരുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. ഏതായാലും സുപ്രധാനമായ ഒരു കാര്യം എന്നുള്ളത് kozhikode കോർപ്പറേഷൻ മേയർ ആരായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു നിലയിലേക്കുള്ള ഒരു പരിശോധന നടത്തും. ഇന്നിപ്പോൾ ഓ സദാശിവന്റെ പേരിനാണ് മുൻതൂക്കം ലഭിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയത്ത് കെ രാജീവന്റെ പേരും പരിഗണനാ പട്ടികയിലുണ്ട്. അദ്ദേഹത്തിനായി ചില പ്രമുഖർ തന്നെ രംഗത്തുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഡോക്ടർ ജയശ്രീ ആയിരിക്കും ഡെപ്യൂട്ടി മേയർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്നത്തെ ജില്ലാ സെക്രട്ടറി യോഗവും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് യോഗവും വളരെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തന്നെയായിരിക്കും വേദിയാവുക.
ശരി, എ കെ അഭിലാഷ് വിശദമായ വിവരങ്ങൾ നൽകിയത്. അഭിലാഷ്, ഇപ്പോൾ ഈ മേയർ പദവി ഒപ്പം ഡെപ്യൂട്ടി മേയറെയൊക്കെ ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീരുമാനിക്കുമല്ലേ?
ആ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഇത് പരിഗണനയ്ക്ക് വന്നിരുന്നെങ്കിൽ പോലും അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വന്നിരുന്നില്ല എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഒ രാജഗോപാൽ സദാശിവന്റെ പേരിനാണ് ഇപ്പോൾ പ്രധാനമായും മുൻഗണന ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നേതാക്കൾക്കിടയിൽ ഇത്തരത്തിലുള്ള സമവായം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ സമയത്ത് തന്നെ ബേപ്പൂരിൽ നിന്നുള്ള കെ രാജീവന്റെ പേരും വലിയ തരത്തിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഇന്ന് ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവും. ഏതായാലും സദാശിവൻ തന്നെ മേയറായി എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് വിലയിരുത്തപ്പെടുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറായി ഡോക്ടർ ജയശ്രീയുടെ പേര് തന്നെയായിരിക്കും പരിഗണിക്കുക. കാരണം ജയശ്രീയുടെ പേര് കഴിഞ്ഞ തവണ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. പക്ഷേ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് അവരെ പരിഗണിക്കാതെ പോവുകയായിരുന്നു. ഏതായാലും അവർ ഇപ്പോഴും കൗൺസിലറായി രംഗത്തുണ്ട്. ആദ്യ ആദ്യഘട്ടത്തിൽ അവരെ മേയറായി തന്നെ പരിഗണിച്ചിരുന്നു. ഏതായാലും ഡെപ്യൂട്ടി മേയറായിട്ടായിരിക്കും ജയശ്രീ എത്തുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ശരി, സദാശിവൻ തന്നെ മേയറാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എ കെ അഭിലാഷ് വിവരങ്ങൾ നൽകിയത്.